Sabarimala സ്വർണപ്പാളി വിവാദങ്ങൾക്കിടെ dewasom board യോഗം ഇന്ന്. അജണ്ട നിശ്ചയിക്കാതെയാണ് അടിയന്തര യോഗം. മേൽശാന്തിമാരുടെ അഭിമുഖത്തിനായി sabarimala തന്ത്രി dewasom board ആസ്ഥാനത്തെത്തുന്നുണ്ട്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ അന്വേഷണം ഊർജിതമാക്കി. നാളെ ചോദ്യം ചെയ്യാനിരിക്കെ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. പോറ്റിക്ക് പാളി കൈമാറുമ്പോൾ സ്വർണം പൂശിയിരുന്നു എന്നാണ് സ്ഥിരീകരണം.
റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, പ്രത്യേകിച്ച് ഒരു അജണ്ട നിശ്ചയിക്കാത്ത യോഗമാണ് എങ്കിൽ കൂടിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകില്ലേ? എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് ദേവസ്വം ബോർഡിന്റെ യോഗത്തിൽ ചർച്ചയാകും?
Good morning Arya Parvathy. Devaswom board ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗം പ്രധാനപ്പെട്ടതാണ്. അതിനകത്ത് അജണ്ട നേരത്തെ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പോലും വിവാദമായ സ്വർണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ് യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതായത് 1999 വിജയ് മല്യ ശ്രീകോവിലിനും ദ്വാരപാലക ശില്പങ്ങൾക്കും സ്വർണം പൂശി നൽകിയതിന് ശേഷം ഇതുവരെയുള്ള 2025 വരെയുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം എന്നതാണ് ഇപ്പോഴത്തെ തിരുവിതാംകൂർ ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനം. ആ തീരുമാനം അനുസരിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ, ഹൈക്കോടതിയിലെ sabarimala ബെഞ്ചിനെ സമീപിക്കാൻ തത്വത്തിൽ dewasom board പ്രസിഡന്റും മറ്റു ഉദ്യോഗസ്ഥർക്കുമിടയിൽ ധാരണയായിട്ടുണ്ട്. ഇക്കാര്യം യോഗം ചേർന്ന് അത് യോഗത്തിന്റെ തീരുമാനമായി എടുത്ത് ഹൈക്കോടതിയെ സമീപിക്കുകയായിരിക്കും ചെയ്യുക. ഒപ്പം അടുത്ത മണ്ഡലകാല പൂജയ്ക്ക് മുമ്പ് സന്നിധാനത്തെ ശ്രീകോവിലിന്റെ വാതിലുകളും അതിലേക്കുള്ള പടവുകളും സ്വർണം പൂശാനുള്ള തീരുമാനം, അത് ഒരു ധാരണ നേരത്തെ എടുത്തിരുന്നു. അതും ഒരു തീരുമാനമാക്കണം. അതിന്റെ പണിയും തുടങ്ങാനുള്ള കാര്യങ്ങളുണ്ട്. ഇതിനിടയിൽ സന്നിധാനത്തെയും മാളികപ്പുറത്തെയും മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അഭിമുഖം കൂടി ഇന്ന് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി sabarimala തന്ത്രിയും ഇന്ന് തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് എത്തും. നിലവിലുള്ള വിവാദങ്ങളിൽ ശാസ്ത്രപരമായ ചില കാര്യങ്ങൾ തന്ത്രിയിൽ നിന്ന് അറിയാനുണ്ടെങ്കിൽ അക്കാര്യം തന്ത്രിയിൽ നിന്ന് കൂടി അറിഞ്ഞതിന് ശേഷം ഇന്നത്തെ യോഗത്തിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, നാളെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ദേവസ്വം വിജിലൻസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട്. ആ ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ ഈ വിവാദങ്ങൾ മറ്റൊരു തരത്തിലേക്ക് പോകാനാണ് സാധ്യത. നേരത്തെ തന്നെ ചോദ്യങ്ങൾ ദേവസ്വം വിജിലൻസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായ ചില തെളിവുകൾ വിജിലൻസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് വെച്ചിട്ടായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക.